മൂന്ന് ദിവസം നീണ്ടുനിന്ന ചരിത്ര പ്രസിദ്ധമായ തെരുവത്ത് പള്ളി നേർച്ചയ്ക്ക് സമാപനം. വെള്ളിയാഴ്ച പന്ത്രണ്ട് മണിയോടെ അവസാന നേർച്ചയുമെത്തി അപ്പപ്പെട്ടി സമർപ്പിച്ച് മടങ്ങി. അപ്പപ്പെട്ടികളുമായി ആയിരക്കണക്കിന് വിശ്വാസികൾ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തി നേർച്ചയർപ്പിച്ചു. കെട്ടുകാഴ്ചകളുമായി എത്തിയ നേർച്ചകളെ ജനങ്ങൾ ആവേശത്തോടെ പള്ളി മൈതാനിയിലേക്ക് സ്വീകരിച്ചു. മൂന്ന് ദിവസങ്ങളിലായി മുപ്പത്തിരണ്ട് നേർച്ച കമ്മിറ്റികളാണ് നേർച്ചയുമായി എത്തിയത്.
മകരമാസ രാത്രിയിൽ മതസൗഹാർദ്ദത്തിന്റെ മനം നിറച്ച പല്ലഞ്ചാത്തന്നൂർ തെരുവത്ത് പള്ളി നേർച്ച. അപ്പപ്പെട്ടികളുമായി ആയിരക്കണക്കിന് വിശ്വാസികൾ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തി നേർച്ചയർപ്പിച്ച് മടങ്ങി. കെട്ടുകാഴ്ചകളുമായി എത്തിയ നേർച്ചകളെ ജനങ്ങൾ ആവേശത്തോടെ പള്ളി മൈതാനിയിലേക്ക് സ്വീകരിച്ചു. വാദ്യഘോഷങ്ങൾ, ഗജവീരൻ, വണ്ടിവേഷങ്ങൾ, ശബ്ദവാഹനങ്ങൾ, ദഫ്മുട്ട് തുടങ്ങിയവയും തെരുവത്ത് പള്ളി നേർച്ചയെ വർണ്ണാഭമാക്കി. വ്യാഴാഴ്ച രാത്രി എട്ട് മണി മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ വരെ പത്തൊൻപത് നേർച്ച കമ്മിറ്റികൾ എത്തി. വെള്ളിയാഴ്ച അഞ്ച് നേർച്ച കമ്മിറ്റികളും എത്തി. കുഴൽമന്നം, ചുങ്കമന്നം, പല്ലഞ്ചാത്തന്നൂർ, കുത്തന്നൂർ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് പള്ളിയിലേക്ക് ഏറെയും നേർച്ചകളെത്തിയത്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സംഘടന ക്ലബ്ബ് തലങ്ങളിൽ കൊണ്ടുവന്ന നേർച്ചകൾക്ക് പോലീസ് നിശ്ചിത സമയം നൽകിയിരുന്നു. ആ സമയത്തിനനുസരിച്ചായിരുന്നു നേർച്ചകളെ പോലീസ് പള്ളിയിലേക്ക് കയറ്റിവിട്ടത്. എളയാട്ടുകുളം നായർ തറവാട്ടിൽ നിന്നാണ് അപ്പപ്പെട്ടിയുമായി ആദ്യ നേർച്ചയെത്തിയത്. മുപ്പത്തിരണ്ട് നേർച്ച കമ്മിറ്റികളിൽ പതിനഞ്ച് ഗജവീരന്മാർ അണിനിരന്നു. വെള്ളിയാഴ്ച രാത്രിയോടെ നേർച്ചയാഘോഷത്തിന് സമാപനമായി. U T V news, Palakkad.